ദോശയും അപ്പമൊക്കെ ചുട്ട് തീരുന്ന സമയം കൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി കിടിലൻ വെറൈറ്റി chutney ഉണ്ടാക്കിയാലോ? അപ്പോൾ എന്തായാലും ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അരിപ്പൊടി വെച്ച് ഞാനൊരു ദോശ ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷ് എന്തെങ്കിലും വേണ്ടേന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ ഒരു chutney ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ അത് നിങ്ങൾക്ക് കൂടി പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് വറ്റൽമുളക് ഇട്ട് ഞാൻ ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് കരിഞ്ഞു പോവാതെ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. കരിയേ ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് മൂത്താൽ മാത്രം മതി. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. ഇനി നമുക്ക് ഈ അതേ സെയിം എണ്ണയിലോട്ട് തന്നെ നമ്മൾ ചേർക്കാൻ വേണ്ടി പോണത് കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ. അത് വളരെ കുറച്ച് മതി, കൂടുതൽ വേണമെന്നില്ല, കൂടുതലാവുകയും വേണ്ട, ആയാലും പ്രശ്നമാണ്. പിന്നെ നമുക്ക് അതിലോട്ട് ഒരു കപ്പ് ചെറുള്ളി ചേർക്കാവേ. ഇത്രയും ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണ്ട ആദ്യം. അപ്പോൾ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയ ശേഷം നമുക്കതിലോട്ട് പിന്നെ ചേർക്കാനുള്ളത് കടലയാണ് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് പൊട്ടുകടല യൂസ് ചെയ്യാം. ഇത് നമുക്കൊരു കാൽ കപ്പൊക്കെ മതി, കാൽ കപ്പോ അല്ലെങ്കിൽ അര കപ്പ് വരെയൊക്കെ ആവാം. അതിൽ കൂടുതൽ വേണ്ട, കാരണം കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമ്മളൊരു തമിഴ്നാടൻ chutney അങ്ങോട്ട് പോകും. അപ്പോൾ അത് ചിലപ്പോൾ നമ്മുടെ കേരളീയർക്ക് ചിലപ്പോൾ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടൂലെന്ന് വരും. എന്തായാലും നമ്മൾ അതിന് കൂടെ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെലും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് ഇതാ ഈ ഒരു പൊടിക്കായി ചേർത്ത് നോക്കിയതാണ്. അത് ചിലവർക്ക് ഈ പറഞ്ഞ പോലെ ചിലവർക്ക് ഇഷ്ടാവൂല, അപ്പോൾ ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. അപ്പോൾ ചെറിയൊരു കഷ്ണം ശർക്കരയാണ് കേട്ടോ. അത് ചട്നികളിലൊക്കെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ചിലവരൊക്കെ ഉണ്ടാ ചേർക്കണ തന്നെയാണ്, നിർബന്ധമല്ല. എന്നാലും എന്നും ഒരേപോലെ ഉണ്ടാക്കാതെ ഇടയ്ക്കൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ചേർത്ത് നോക്കൂ. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം പുളിയാണ്, വാളംപുളിയാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വളരെ കുറച്ച് മതി കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കപ്പ് തേങ്ങ ചെറിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്നും കൂടി വഴറ്റിയെടുക്കാം. തേങ്ങ ചേർത്താൽ പിന്നെ നമ്മൾ കൂടുതൽ സമയം വഴറ്റണ്ട കേട്ടോ. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ല വാടിയതിന് ശേഷം മാത്രം തേങ്ങ ചേർത്താൽ മതി. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്ത ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് കൊടുക്കണേ. ഞാൻ എന്തായാലും മിക്സിയുടെ ജാറിലിട്ട് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂട് പോയ ശേഷം മാത്രമാണ് അരച്ചെടുക്കണത്. നല്ല ചൂടോടുകൂടി അരച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ മിക്സി കേടന്നു എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ ഒരു കാര്യം ഉണ്ടാവില്ല. എന്തായാലും ഞാൻ അതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചില്ലേ ആ മുളകും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിതാ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പക്ഷെ ഒന്നും കൂടി അടിപൊളിയാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒന്ന് കടു പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഇവിടെ ഒരു കുഞ്ഞ് ചട്ടി അടുപ്പത്ത് വെച്ച് നല്ല ചൂടാക്കിയിട്ടുണ്ട്. നല്ല ചൂടായി വന്നപ്പോൾ ഞാനങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ആ ഒരു ചൂടിന് തന്നെ കടുകും കറിവേപ്പിൻ്റെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കത് ചൂടോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു ചട്നിയിലോട്ട് ഒഴിക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല തിക്കായിട്ടുള്ള ഒരു ചട്നിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നമുക്ക് ഏത് അപ്പത്തിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെയും അതുപോലെ ഇഡലിൻ്റെ കൂടെയും ഒക്കെ നിങ്ങൾക്ക് ട്രൈ ആവുന്നതേ ഉള്ളൂ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Thank you.